ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടുന്ന ചിത്രം എന്ന പേര് ഇതിനോടകം എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലി the conclusion നേടിക്കഴിഞ്ഞു. ഒൻപത് ദിവസം കൊണ്ടാണ് ചിത്രം ആയിരം കോടി ക്ലബിലെത്തിയത്. ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായ ബാഹുബലിക്ക് kerala ത്തിലെ പ്രേക്ഷകരും മികച്ച പിന്തുണ നൽകുന്നു. അതിൻ്റെ തെളിവാണ് kerala ത്തിലെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. പത്ത് ദിവസം കൊണ്ട് kerala ത്തിൽ നിന്ന് നേടിയ കളക്ഷൻ എത്രയാണെന്ന് നോക്കാം. വെറും പത്ത് ദിവസം കൊണ്ട് kerala ത്തിൽ നിന്ന് മാത്രം ബാഹുബലി the conclusion നേടിയത് മുപ്പത്തൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. malayalam ത്തിലെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബാഹുബലി പൊളിച്ചെഴുതുമെന്ന് ഇതിനോടകം തന്നെ വ്യക്തമാക്കി. അമ്പത് കോടി ക്ലബ്ബ് ഇനി ബാഹുബലിക്ക് അധികം ദൂരെയല്ല. മുന്നൂറ്റി ഇരുപത് തിയേറ്ററുകളിലായിട്ടാണ് ബാഹുബലി the conclusion kerala ത്തിൽ റിലീസ് ചെയ്തത്. മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ സൃഷ്ടിച്ചെടുത്ത ഓപ്പണിംഗ് ഡേ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി എഴുതിക്കൊണ്ടായിരുന്നു ആ വരവ്. ആദ്യ ദിവസം തന്നെ ആറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടി. malayalam സിനിമയ്ക്ക് bahubali 2 വെല്ലുവിളിയാകുന്നു എന്ന പരാതിയുമുണ്ട്. ദുൽഖർ സൽമാന്റെ കോമ്രേഡ് ഇൻ അമേരിക്ക എന്ന ചിത്രമാണ് ഇപ്പോൾ kerala ത്തിൽ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ചിത്രം. മറ്റു പല സിനിമകൾക്കും തിയേറ്റർ നഷ്ടപ്പെട്ടു എന്നും തിയേറ്റർ കിട്ടാത്തതുകൊണ്ട് റിലീസ് മാറ്റിവെച്ചതായും കേൾക്കുന്നു. india യ്ക്ക് പുറത്തു നിന്ന് ബാഹുബലിക്ക് ഗംഭീര റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യു എസിൽ ഇതിനോടകം നൂറ് കോടി ക്ലബിൽ എത്തിക്കഴിഞ്ഞു ചിത്രം. യു എസിൽ ഏറ്റവും വേഗം അമ്പത് കോടി നൂറ് കോടി നൽകിയ ചിത്രം എന്ന പേരാണ് ഇപ്പോൾ ബാഹുബലി ടുവിനുള്ളത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.